പേരാവൂർ റീജിയണൽ ബേങ്കിന്റെ നേതൃത്വത്തിൽ ബാങ്ക് പ്രവർത്തന പരിധിയിലെ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികൾക്കും മറ്റ് മേഖലകളിൽ ഉയർന്ന വിജയം കൈവരിച്ചവർക്കുമുള്ള അനുമോദനം പേരാവൂർ റോബിൻസ് ഓഡിറ്റോറിയത്തിൽ നടന്നു.
BA Economics third rank Jumana Shri Praveen Kumar. അദ്ദേഹം പാലാ ഹയർ സെക്കൻഡറി സ്കൂളിലെ
Sangeeth P. Plus two Devananda. Keerthana Vijayakumar. Abhinavadas P. Rutunanda.
വിജയോത്സവം 2024 സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
യാഥാർത്ഥ്യമാക്കാൻ there is no shortcut, hard work മാത്രമാണ്. നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്യുക. ഞാൻ 10-ാം ക്ലാസ് കഴിഞ്ഞ് പിന്നെയും 12 കൊല്ലം പഠിച്ചിരുന്നു. അപ്പോൾ നിങ്ങളായിരിക്കും തോറ്റിട്ടാണല്ലോ. തോറ്റതല്ല, ഇങ്ങനെ പഠിച്ചു ഓരോന്നും. അപ്പോൾ പഠിക്കുക എന്നുള്ള കാലം നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ ടെൻഷൻ ഫ്രീയാ. ഒരു ബേജാറും ഇല്ലല്ലോ. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടം ഏതെന്ന് ചോദിച്ചാൽ വിദ്യാർത്ഥി കാലഘട്ടമാണ്. ഒരു ബേജാറും വേണ്ട. ആകെ ബേജാറ് ഒരു പരീക്ഷയുള്ള സമയത്താണ്. അല്ലാതെ വല്ല ടെൻഷൻ നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ മറിച്ച് ഗ്രോണപ്പ്, മുതിർന്ന ആളായാലും എന്താ സ്ഥിതി? വീട്ടിലെ ബാധ്യതകൾ, മറ്റു കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്കിടയിൽ വലിയ സംഘർഷം ഉണ്ടാക്കും. എന്നാൽ ഇപ്പം നിങ്ങൾക്ക് ടെൻഷൻ ഫ്രീ ആണ്, സംഘർഷങ്ങളില്ല, ഒന്നുമില്ല. അതുകൊണ്ട് പൂർണ്ണമായും പഠനത്തിൽ കേന്ദ്രീകരിക്കുക, പഠനത്തിൽ മാത്രം കേന്ദ്രീകരിക്കുക. അതിനാവശ്യമായ രീതിയിലുള്ള തയ്യാറെടുപ്പ് നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങൾക്ക് നടത്തിത്തരും. പിന്നെ രക്ഷിതാക്കൾ കുറച്ചാൾ പ്രശ്നം കേൾക്കാനുണ്ട്. രക്ഷിതാക്കളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ എന്താ എന്റെ മോനെ ഇന്നതാക്കി അടങ്ങുമെന്ന് വാശി പിടിക്കണ്ട. അവന്റെ അഭിരുചിക്കനുസരിച്ച് വിടുക. ഇപ്പം ചിലർ പറയും എന്റെ മോനെ ഡോക്ടറാക്കണം. നല്ലതാ ഡോക്ടറാക്കുന്നത്, എഞ്ചിനീയർ ആക്കണം, അതും നല്ലതാ. പക്ഷേ ഈ കുട്ടിക്ക് ആഗ്രഹം വേണം. അല്ലാതെ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ മറ്റാളെ മുമ്പ് കാണിക്കാൻ വേണ്ടി ഞാൻ MBBS അയച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ എഞ്ചിനീയറാക്കി അടങ്ങൂ എന്ന് വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് രക്ഷിതാക്കൾ ഫെസിലിറ്റേറ്റർ, എല്ലാം ഒരുക്കി കൊടുക്കുക. കുട്ടികൾ തീരുമാനിക്കേണ്ട പ്രായമായി. എന്തായാലും 15 വയസ്സിന് മുതൽ മോൾപോട്ടാണല്ലോ നിങ്ങളെല്ലാവരും. അപ്പോൾ ഡിസിഷൻ മേക്കിന്റെ സമയമാണ്. വളരെ കൃത്യമായി ഡിസൈഡ് ചെയ്യണം. ഇവിടെ ഇനി അങ്ങോട്ട് വെക്കുന്ന ഓരോ സ്റ്റെപ്പും വളരെ കരുതലോടെ ആയിരിക്കണം. ഞാനിത് പറയുമ്പോഴും കുറച്ചാൾ സംസാരിക്കുന്നുണ്ട്. കുറച്ച് സമയം ശ്രദ്ധിക്കുക. സ്പീക്കർ ഒന്നായുണ്ടല്ലോ, ഒരുപാട് കാലം പഠിച്ച ഒരാളെന്ന നിലക്ക് നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്യുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ തെരഞ്ഞെടുക്കുമ്പോൾ പാളി പോകരുത്. പിന്നെ പ്ലസ് ടുവിലേക്ക് പോകും ചിലർ. ഹയർ സെക്കൻഡറി നിങ്ങൾ ഏതാ കോമ്പിനേഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. പിന്നെ ഹയർ സെക്കൻഡറി കോളേജിലേക്ക് പോകും. കോളേജ് ഇപ്പോൾ FYGP ആണ്, 4 ഇയർ ഗ്രാജുവേഷൻ പ്രോഗ്രാമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രേക്ക് ചെയ്ത് പോകാം. അങ്ങനെയൊക്കെ മാറുകയാണ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്ന കാതലായ മാറ്റം നിങ്ങൾ ഓരോരുത്തരെയും സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തമാക്കത്തക്ക നിലയിൽ വിദ്യാഭ്യാസ മേഖല മാറുന്നു. അത് മാത്രമല്ല, നിങ്ങൾക്ക് ജോലിയും ചെയ്യാം. പാർട്ട് ടൈം ജോബ്, അതിനുള്ള ഫെസിലിറ്റി ഉൾപ്പെടെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ വലിയ രീതിയിൽ മാറ്റം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല നടന്നുകൊണ്ടിരിക്കുന്നു.
ബാങ്ക് പ്രസിഡന്റ് വി ജി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ jubilee Chacko, V Geetha, പേരാവൂർ block panchayat vice president Preetha Dineshan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Shailaja teacher, Regina Siraj, baby Soja, Iritty assistant registrar T G Rajesh Kumar, Peravoor സഹകരണ വകുപ്പ് unit inspector Sameera K, regional bank legal adviser advocate M Rajan, bank മുൻ പ്രസിഡന്റ് എം എസ് വാസുദേവൻ, ഡയറക്ടർമാരായ V Padmanabhan, A K Ibrahim, bank secretary M C Shaju, vice president K Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peravoor.